നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്ന അഞ്ച് സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഇന്നലെ ഉള്ളതിനേക്കാളൊക്കെ കൂടുതൽ കളക്ഷൻ ഈ സിനിമയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന വലിയൊരു ഫാമിലി ബ്ലോക്ക് ബസ്റ്ററായിട്ട് ഒരു സിനിമ അപ്പുറത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തിയേറ്ററുകളിലും വൻ ജനസാഗരം തന്നെ ആ സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ തന്നെ ഈ സിനിമകൾക്ക് തമ്മിൽ ഭേദം കഴിഞ്ഞ ദിവസങ്ങളേക്കാൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഈ സിനിമകൾക്കെല്ലാം തന്നെ അത്യാവശ്യം ചെറിയൊരു കളക്ഷൻ ഗ്രോത്ത് ഇന്ന് കാണാൻ സാധ്യതയുണ്ട്. ആ അഞ്ച് സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ട്: ഒന്ന് pavi care taker, രണ്ട് മലയാളി ഫ്രം ഇന്ത്യ, മൂന്ന് വർഷങ്ങൾക്ക് ശേഷം സിനിമ, നാല് aadujeevitham, അഞ്ചാമതായിട്ട് aavesham സിനിമ. ഈ അഞ്ച് സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇതുവരെ എന്തായി എന്നുള്ളതാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ pavi care taker എന്ന് പറയുന്ന dileep ചിത്രത്തിന്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം ബാന്ദ്ര, തങ്കമണി എന്നിവ വൻ പരാജയം പടുകുഴിയിൽ ഈ രണ്ട് മൂന്ന് സിനിമകൾ. പക്ഷെ അതിന് ശേഷം അത്യാവശ്യം വലിയ ഹിറ്റൊന്നും അല്ലെങ്കിലും ചെറിയൊരു പിടിച്ചുനിൽപ്പ് നടത്തിയ ഒരു സിനിമയാണ് pavi care taker എന്ന് പറയുന്ന സിനിമ. അത് ഇന്നലെയും ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് കേരളത്തിൽ നിന്നും ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ കേരളത്തിൽ നിന്നും മൊത്തം എട്ട് കോടി ഏഴ് ലക്ഷം രൂപയാണ് ഈ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് pavi care taker എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. വിദേശ രാജ്യത്തെ ഒഫീഷ്യലായിട്ട് ഉള്ള കളക്ഷൻ പുറത്തു വന്നിട്ടില്ല. എങ്കിൽ തന്നെ ഒരു നാലര അഞ്ച് കോടി റേഞ്ചിലുള്ള കളക്ഷനെ വരാൻ സാധ്യതയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഒരു പന്ത്രണ്ടര കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ dileep ഈ കൊച്ചു ചിത്രം നേടിയിരിക്കുകയാണ്. ഇതിന്റെ ഒരു ബഡ്ജറ്റായിട്ട് ഏകദേശം ഒരു ഏഴ് എട്ട് കോടി റേഞ്ചിലൊക്കെ ബഡ്ജറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ബിസിനസ് കളക്ഷൻ ഉൾപ്പെടെ നോക്കുമ്പോൾ അത്യാവശ്യം തരക്കേടില്ലാതെ പ്രൊഡ്യൂസർക്ക് ലാഭം കിട്ടിയതായിട്ട് പറയാം. പക്ഷേ തിയേറ്റർ കളക്ഷനിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയ സിനിമയായിരുന്നു എന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് മലയാളി ഫ്രം ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വൻ ഹൈപ്പിൽ വന്ന അല്ലെങ്കിൽ വൻ പ്രതീക്ഷയിൽ വന്നൊരു സിനിമയായിരുന്നു നമ്മുടെ ജനഗണമനയ്ക്ക് ശേഷമുള്ള സിനിമ. അത്തരത്തിലൊക്കെ ഒരുപാട് പ്രതീക്ഷയിൽ വന്ന മലയാളി ഫ്രം ഇന്ത്യ, nivinpouly യുടെ ഒരു കമ്മിങ് ബാക്ക്, വർഷങ്ങൾക്ക് ശേഷത്തിലെ ആ ഒരു പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഓർത്തു നായകനായിട്ട് ഇനി കസറാൻ പോകുന്ന ഒരു സിനിമയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്നൊക്കെ. പക്ഷെ തിയേറ്ററുകളിൽ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കോടി റേഞ്ചിൽ ഇതിന്റെ ബഡ്ജറ്റായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പൊ തിയേറ്ററുകളിൽ ഒരു വിജയത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, ഹിസ്റ്റാസ്റ്റിക്സിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് മുപ്പത് കോടി രൂപയ്ക്ക് അടുത്തെങ്കിലും ഇതിന്റെ കളക്ഷൻ വരേണ്ടതായിരുന്നു. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്നലെ മൂന്ന് ലക്ഷം രൂപയോളമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ പതിനെട്ടാം ദിവസം സ്വന്തമാക്കിയത്. മൊത്തം പന്ത്രണ്ട് കോടി മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ ഈ ഇരുപത് പതിനെട്ട് ദിവസം കൊണ്ട് സ്വന്തമാക്കി മലയാളി ഫ്രം ഇന്ത്യ. ആറ് കോടി രൂപയാണ് വിദേശ രാജ്യത്തെ കളക്ഷനായിട്ട് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വരുമ്പോൾ കാണുന്നത്. മൊത്തം പതിനെട്ട് കോടി മുപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ് ഇതിന്റെ പതിനെട്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പം nivinpouly യുടെ ഒരു കമ്മിങ് ബാക്ക് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഒരു വലിയൊരു പരാജയത്തിലേക്ക് പോയ ഒരു സിനിമയായിട്ട് ഈ സിനിമയും മാറുന്നൊരു കാഴ്ചയാണ്. എങ്കിൽ തന്നെ ബിസിനസ് കളക്ഷൻ ഉൾപ്പെടെ ഒരു പത്തിരുപത്തഞ്ച് കോടി രൂപയൊക്കെ വന്നാൽ ഭാഗ്യം. എന്തായാലും കാത്തിരിക്കാം ഇതിന്റെ കളക്ഷൻ ഏതറ്റം വരെ പോകുന്നുള്ളത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് aadujeevitham സിനിമയാണ്. blessy യുടെയും അതുപോലെ തന്നെ prithwiraj ഇൻ്റെയും ഒക്കെ സ്വപ്ന തുല്യമായിട്ട് ഡ്രീം പ്രൊജക്ട് എന്നൊക്കെ പറഞ്ഞിറങ്ങിയ സിനിമയായിരുന്നു. അതിന് ഒട്ടും കോട്ടം തട്ടാതെ തന്നെ തിയേറ്ററുകളിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയായിട്ട് ആ സിനിമയെ മാറ്റിയെടുക്കാൻ സാധിച്ചു. എന്തായാലും തന്നെ അതിൻ്റെതായ ഒരു റിസൾട്ട് തിയേറ്ററുകളിൽ ജനങ്ങളുടെ തിരക്കുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ ഏവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നൊരു കാഴ്ചയായിരുന്നു aadujeevitham സിനിമയ്ക്ക് നമുക്ക് കാണാൻ സാധിച്ചത്. മറ്റ് രണ്ട് സിനിമകളും വൻ പരാജയത്തിലേക്ക് പോയപ്പം aadujeevitham എന്ന് പറയുന്ന സിനിമ ഈ അമ്പത്തിരണ്ട് ദിവസമായി ഇന്നലെയും കൊണ്ട്, ഇന്നലെ ശനിയാഴ്ച ആയപ്പോൾ അമ്പത്തിരണ്ട് ദിവസം കൊണ്ട് ഇപ്പോഴും നല്ല രീതിയിൽ ഉള്ളിടത്തൊക്കെ അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ കയറുന്നെന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അമ്പത് ദിവസം കഴിഞ്ഞ് അമ്പത്തിരണ്ട് ദിവസം ആയപ്പോഴും തിയേറ്ററുകളിൽ ഈ സിനിമ കാണാനായിട്ട് ആളുകൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെയും ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം കേരളത്തിൽ നിന്നും അല്ല ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും തൊണ്ണൂറ്റിയേഴ് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നൂറ് കോടി അടിക്കാൻ ഇനി സാധ്യതയില്ല. കാരണം ഇതിന്റെ ഫൈനൽ റണ്ണിലേക്കൊക്കെ എത്തിയെന്ന് തന്നെ പറയാൻ സാധിക്കും. വിദേശ കളക്ഷൻ ആവട്ടെ അമ്പത്തി ഒമ്പതര കോടി രൂപയാണ് ഈ അമ്പത്തിരണ്ട് ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അമ്പത് നൂറ്റി അമ്പത്തേഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതിന്റെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. ഇതിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് എൺപത് കോടി രൂപയ്ക്ക് പുറത്തുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തിയേറ്ററിൽ ഒരു ആവറേജ് വിജയം എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ബിസിനസ് കളക്ഷൻ ഉൾപ്പെടെ നോക്കുമ്പോൾ ഒരു പത്തിരുപത് കോടി രൂപയ്ക്ക് അടുത്ത് എന്തായാലും ഒ ടി ടിയും സാറ്റലൈറ്റും എല്ലാം കൂടെ കൂട്ടുമ്പം പ്രൊഡ്യൂസറുടെ കയ്യിൽ വരാനുള്ള സാധ്യതയുണ്ട്. തിയേറ്റർ കളക്ഷനായിട്ട് ഒരു നൂറ്റി അറുപത് കോടി റേഞ്ചിലൊക്കെ വന്നപ്പം അത്യാവശ്യം തരക്കേടില്ലാതെ ഹിറ്റിലേക്ക് പോയൊരു, പക്ഷേ കളക്ഷൻ ബേസ് നോക്കുമ്പോൾ വൻ ഹിറ്റിലുമായി. പക്ഷേ ഇതിൻ്റെ ബഡ്ജറ്റ് ബേസ് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് എത്തിയ ഒരു സിനിമയായിട്ട് മാത്രമാണ് ഇത് മാറിയത്. ഇതിൻ്റെ ബഡ്ജറ്റാണ് ഇതിന് വിനയായത്. എങ്കിൽ തന്നെ നല്ലൊരു നൂറ്റമ്പത് കോടി എന്നൊക്കെ പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് സ്വപ്നതുല്യമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ആ ഒരു നേട്ടത്തിലേക്ക് എത്തിയ ഈ prithwiraj ഇൻ്റെ സിനിമയ്ക്ക് വലിയൊരു നേട്ടം കൊയ്യാനായി. ഇനി എത്രത്തോളം മുന്നോട്ട് പോകുന്നൊക്കെ ഉള്ളത് സംശയമാണ്. ഇത് ഏകദേശം ഫൈനലായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റുന്നൊരു ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് വേണേൽ കണക്കാക്കാം. ഇനി നമുക്ക് വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ vineeth sreenivasan ന്റെ മലയാളികളുടെ ഹൃദയം കവരുന്ന സിനിമകൾ ഒരുപാട് ഇറക്കിയിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെതായ സിനിമ pranavmohanlal dhyan sreenivasan കോംബോയിൽ വരുമ്പോൾ വളരെ വാനോളം പ്രതീക്ഷയിൽ കാത്തിരുന്ന സിനിമയായിരുന്നു. അതിനൊത്ത ഒരു റിസൾട്ട് നമുക്ക് ഇൻപുട്ട് ഔട്ട്പുട്ട് നമുക്ക് തിയേറ്ററുകളിൽ പ്രേക്ഷകരെന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും കിട്ടിയ ഒരു സിനിമയായിരുന്നു. പ്രത്യേകിച്ച് nivinpouly യുടെ ആ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റത്തെ പെർഫോമൻസ് തിയേറ്റർ കീഴടക്കി ഒരു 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 ചിരി മാലപ്പടക്കം തന്നെ തീർത്തൊരു രംഗങ്ങളായിരുന്നു nivinpouly വന്ന ആ ഒരു സമയം എന്ന് പറയും. അത്രയും നേരം ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി പോയ സിനിമ ആ nivinpouly യുടെ ഒരു വരവിലുണ്ടല്ലോ തിയേറ്റർ മൊത്തത്തിൽ ഇളകി മറിയുന്നതായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ആ സിനിമയുടെ ഇപ്പം മുപ്പത്തി എട്ട് ദിവസമായി സിനിമ ഇറങ്ങിയിട്ട്. ഇപ്പം മുപ്പത്തി എട്ടാമത്തെ ദിവസം രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് കേരളത്തിൽ നിന്നും കളക്ഷനായിട്ട് സ്വന്തമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഈ മുപ്പത്തി എട്ട് ദിവസം കൊണ്ട് വർഷങ്ങൾക്ക് ശേഷം സിനിമ സ്വന്തമാക്കിയതാവട്ടെ നാൽപ്പത്തി അഞ്ച് കോടി അറുപത്തി ഒമ്പത് ലക്ഷം ഒമ്പത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് കോടി ഒമ്പത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. വിദേശ രാജ്യത്ത് നിന്നാവട്ടെ മുപ്പത്തി ആറര കോടി രൂപയാണ്. മുപ്പത്തെട്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഇത് സ്വന്തമാക്കിയതാവട്ടെ എൺപത്തൊന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു നല്ലൊരു തുടക്കം തന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും കളക്ഷൻ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനൊരു അമ്പത് അറുപത് കോടി റേഞ്ചിലേ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ വൻ ഒരു കളക്ഷൻ കൊയ്ത്ത് തന്നെ നടത്തി എന്ന് പറയാൻ സാധിക്കും. കാരണം ഇരുപത് കോടി രൂപ ബഡ്ജറ്റ് താഴെയായിട്ടുള്ള ആ ഒരു സിനിമയ്ക്ക് ഇത്രയധികം ഒരു ഹെവി ഒരു ഒരു രീതിയിലുള്ള വലിയ ഒരു കളക്ഷൻ നേട്ടം സ്വന്തമാക്കാനായത് വലിയൊരു നേട്ടം തന്നെയാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിട്ട് വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് മാറാൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വിനീത് ശ്രീനിവാസന്റെ ആ ഒരു സംവിധായക മികവ് ഒന്നുകൂടെ കണ്ടു. ഇനിയും ഒരുപാട് പ്രതീക്ഷയോടുകൂടി വിനീത് ശ്രീനിവാസനെ കാത്തിരിക്കുന്ന ഒരു സിനിമയായിട്ട് ഈ സിനിമ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പ്രേക്ഷകർ ഒന്നടങ്കം കുടുംബസമേതം തിയേറ്ററുകളിൽ പോയി കാണാനായിട്ട് വിനീതിന്റെ സിനിമകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതാണ് കാരണം. ഇനി aavesham സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ മുപ്പത്തിയെട്ട് ദിവസമായി aavesham സിനിമ ഇറങ്ങിയിട്ട്. എന്തായാലും തന്നെ ഒ ടി ടിയിൽ കഴിഞ്ഞ രണ്ട് ഒരു പത്ത് ദിവസം മുമ്പ് ഇറങ്ങിയിട്ട് പോലും ഇപ്പോഴും വൻ കളക്ഷൻ കൊയ്ത്ത് തന്നെ നടത്തുന്നെന്ന് പറയാം. കാരണം ഈ പറഞ്ഞ സിനിമകളെല്ലാം, ഈ നാല് സിനിമകൾ ഞാനിപ്പം പറയും, ഈ സിനിമകളിലെല്ലാം കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് ഇന്നലത്തെ ദിവസം നേടിയിരിക്കുന്നത് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നേടിയിരിക്കുന്നത് aavesham സിനിമയാണ്. aavesham സിനിമ ഒ ടി ടിയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയ്ക്കൊപ്പം കിടപിടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അതേ അതിന് വെല്ലുവിളിയായിട്ട് നിൽക്കേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഒ ടി ടി റിലീസായി. എന്തായാലും ഒ ടി ടിയിൽ നല്ലൊരു സാറ്റലൈറ്റ് റേറ്റിനൊക്കെ പോയത് കൊണ്ടായിരിക്കും അവർ കൊടുത്തത്. എന്തായാലും തന്നെ ഇന്നലെ മുപ്പത്തി എട്ടാമത്തെ ദിവസം മൂന്ന് ലക്ഷം രൂപയോളമാണ് കളക്ഷൻ നേടിയത്. ബാക്കി ഒരു സിനിമയ്ക്കും മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ എത്താൻ സാധിച്ചിട്ടില്ല. ഒ ടി ടിയിൽ റിലീസായില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ദിനംപ്രതി ഒരു അറുപത് എഴുപത് ലക്ഷം രൂപ, പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ ഒരു കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. കാരണം അതാണ് ഇത്രയും എല്ലാവരും ഫോണുകളിലും എല്ലാവരുടെയും കയ്യിൽ ഈ സിനിമ കിട്ടിയിട്ട് പോലും ഇപ്പോഴും തിയേറ്ററുകളിൽ ഈ മൂന്ന് ലക്ഷം രൂപയോളം കളക്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇതിന്റെ പവർ ഒന്ന് വേറെ തന്നെ, രംഗണ്ണന്റെ ആ ഒരു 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 പവർ തന്നെയാണ്. പ്രത്യേകിച്ച് ഫഫയുടെ ഒക്കെ ഉണ്ടല്ലോ, ഫഫയ്ക്കൊക്കെ ആദ്യമായിട്ട് അവർ അമ്പത് കോടി ക്ലബിലെത്തുന്നത്. അത് അമ്പതും കഴിഞ്ഞ് നൂറും കഴിഞ്ഞ് നൂറ്റമ്പത് കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. തടി ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച് ശരിക്കും ഈ നാല് സിനിമകളിൽ aadujeevitham നൂറ്റി അമ്പത്തി എട്ട് കോടി രൂപയ്ക്ക് പുറത്ത് കളക്ഷൻ നേടിയെങ്കിലും അതിന്റെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ അത്ര പോരെന്ന് പറയും. ഇതിന്റെ ബഡ്ജറ്റ് കൂടി പോയ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കോടി രൂപയുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഈ ബഡ്ജറ്റ് ബേസിൽ നോക്കുമ്പോൾ വലിയ ഹിറ്റായിട്ട് മാറിയ ഈ അഞ്ച് സിനിമകളിൽ aavesham സിനിമയാണെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. എന്തായാലും തന്നെ ഇതൊക്കെയാണ് ഈ അഞ്ച് സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.